ICC Champions Trophy യിൽ South Africa യെ പരാജയപ്പെടുത്തി ന്യൂസിലാൻഡ് ഫൈനലിന് യോഗ്യത നേടിയിരിക്കുകയാണ്. ലാഹോറിലെ ഗദ്ദാഫി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ 50 റൺസിന്റെ വിജയമാണ് കിവീസ് നേടിയത്. ന്യൂസിലാൻഡ് ഉയർത്തിയ 363 റൺസിന്റെ വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ South Africa 312 റൺസിന് പോരാട്ടം അവസാനിപ്പിച്ചു. തോൽവി ഉറപ്പിച്ച ശേഷവും സൂപ്പർ താരം ഡേവിഡ് മില്ലറിന്റെ കരുത്തിൽ South Africa പരാജയപ്പെടാൻ ഒരുക്കമല്ലാതെ പൊരുതി നിൽക്കുകയായിരുന്നു. ഒരു വശത്ത് വിക്കറ്റുകൾ വീഴുമ്പോഴും മറുവശത്ത് നങ്കൂരമിട്ട് നിന്ന മില്ലർ അവസാന പന്ത് വരെ ക്രീസിൽ നിലയുറപ്പിച്ചു. 45.3 ഓവറിൽ ടീം സ്കോർ 256-ൽ നിൽക്കവെ ഒമ്പതാം വിക്കറ്റായി കഗീസോ റബാദയെ മടക്കിയ കിവീസ് വിജയാഘോഷം തുടങ്ങിയിരുന്നു. എന്നാൽ മില്ലറിന്റെ നൂറ്റാണ്ടിന്റെ ചെറുത്തുനിൽപ്പിനാണ് ശേഷം ലാഹോർ സാക്ഷ്യം വഹിച്ചത്. അവസാന വിക്കറ്റായി ക്രീസിലെത്തിയ ലുങ്കി എങ്കിഡിയെ നോൺ സ്ട്രൈക്കേഴ്സ് എൻഡിൽ നിർത്തി David Miller സ്കോർ ഉയർത്തി. ഫോറും സിക്സറുകളുമായി നേരിട്ട എല്ലാ പന്തിലും താരം സ്കോർ ചെയ്തുകൊണ്ടേയിരുന്നു. 46-ാം ഓവറിലെ നാലാം പന്തിൽ ക്രീസിലെത്തിയ എങ്കിഡിക്ക് രണ്ട് പന്ത് മാത്രമേ നേരിടേണ്ടി വന്നുള്ളൂ. ശേഷിച്ച എല്ലാ പന്തും കളിച്ച് 256 എന്ന നിലയിൽ നിന്നും South Africa യെ 312 എന്ന നിലയിലേക്കാണ് മില്ലർ എത്തിച്ചത്. ഇന്നിംഗ്സിലെ അവസാന പന്തിൽ ഡബിൾ ഓടി മില്ലർ തന്റെ സെഞ്ചുറിയും പൂർത്തിയാക്കി. ഈ സെഞ്ചുറിക്ക് പിന്നാലെ ഒരു തകർപ്പൻ റെക്കോർഡും മില്ലർ സ്വന്തമാക്കിയിരുന്നു. ICC knockout മത്സരങ്ങളിൽ ഏറ്റവും മികച്ച ബാറ്റിംഗ് ശരാശരി എന്ന നേട്ടമാണ് താരം സ്വന്തമാക്കിയിരിക്കുന്നത്.